എൻ്റെ അച്ഛന് രണ്ട് കിഡ്നി മാറ്റി വെക്കണം. അപ്പോൾ എല്ലാവരും സഹായിക്കണം ഞങ്ങളെ.
ഞങ്ങൾക്ക് സ്വന്തമായിട്ടൊരു വീടോ സ്ഥലമോ ഒന്നുമില്ല. ഞങ്ങൾ വാടകയ്ക്കാണ് താമസിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഞങ്ങളെ സഹായിക്കണം. ഞങ്ങൾക്ക് വേറെ ആരുമില്ല.
ഞങ്ങളെല്ലാവരും ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത് ഒരു സഹായ അഭ്യർത്ഥനയുമായിട്ടാണ്. രാകേഷ് ഏട്ടന്റെ രണ്ട് കിഡ്നിയും ഫെയിലായി കണ്ടിരിക്കുകയാണ്. അത് നമുക്ക് മാറ്റിവെക്കണം. ഈ നാടൊന്നാകെ എല്ലാവരും ഒരുമിച്ച് നിൽക്കുകയാണ് ആ സഹോദരനെ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവരാൻ.
ഞാൻ അഷ്റഫ് കോക്കൂർ. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ഉള്ളത് പൊന്നാനി താലൂക്കിലെ നന്നമുക്ക് പഞ്ചായത്തിലെ തരിയത്ത് എന്ന പ്രദേശത്ത് ജാസ്മിൻ എന്ന ഒരു ക്വാർട്ടേഴ്സിലാണ് ഉള്ളത്. ഞാനിവിടെ വരാൻ കാരണം, ഈ നാട്ടിൽ വന്ന് കഴിഞ്ഞ പത്ത് പതിനഞ്ച് വർഷമായി സ്ഥിരതാമസക്കാരനായി മാറിയ രാകേഷ്, നാൽപ്പത്തിയാറ് വയസ്സ്, രണ്ട് കുട്ടികളും പ്രായമായ അമ്മയും കഴിഞ്ഞുകൂടുകയാണ്. ഇടക്കാലത്ത് വന്ന് പിടിപെട്ട രോഗം ഈ വാടക ക്വാർട്ടേഴ്സിൽ പോലും വാടക കൊടുക്കാൻ കഴിയാതെ വിഷമിക്കുന്ന ഈ കുടുംബത്തെ ഈ രോഗം തളർത്തിയിരിക്കുകയാണ്. കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ അല്ലാതെ മറ്റൊന്നുമില്ല. അവസാനം അദ്ദേഹത്തെ ചികിത്സിക്കുന്ന ഇക്കറ ആശുപത്രിയിൽ പരിശോധനയിൽ അദ്ദേഹത്തിൻ്റെ ഭാര്യ കിഡ്നി കൊടുക്കാൻ തയ്യാറായി. അപ്പോൾ അവരുടെ ഓപ്പറേഷന് വേണ്ട വലിയ ഒരു സാമ്പത്തിക സഹായം നിങ്ങൾ ഓരോരുത്തരുടെയും കഴിവിൻ്റെ, അദ്ദേഹത്തിൻ്റെ ഗൂഗിൾ പേ നമ്പർ ഞങ്ങളിതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങളെല്ലാവരും അതിലേക്ക് സഹായിച്ച് നമ്മുടെ നാട് ഒന്നിക്കുമ്പോൾ ഉണ്ടായ ഒരുപാട് അനുഭവങ്ങൾ, ഒരുപാട് വിഷയങ്ങളിൽ നമ്മുടെ നാട് ഒരുമിച്ചപ്പോൾ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനും കുടുംബത്തിലേക്ക് എത്തിക്കാനൊക്കെ നമ്മൾ സഹായിച്ച ഒരുപാട് അനുഭവങ്ങൾ നമ്മുടെ കേരളത്തിനുണ്ട്, നമ്മുടെ മലപ്പുറം ജില്ലയ്ക്കുണ്ട്, നമ്മുടെ നാട്ടിനുണ്ട്.
എനിക്ക് വളരെ കാലം മുതൽക്ക് അറിയാവുന്ന രാജേഷ് വൃക്ക സംബന്ധമായ അസുഖമായിട്ട് ഇപ്പോൾ ചികിത്സയിലാണ്. ഇപ്പോൾ അത്യാവശ്യമായി വൃക്ക മാറ്റിവെക്കേണ്ട ഒരു ഘട്ടത്തിലെത്തി. രാജേഷാണ് എൻ്റെ തൊട്ടടുത്ത് നിൽക്കുന്ന ചെറിയ കുട്ടി അടക്കമുള്ള ഒരു വലിയ പ്രാരാബ്ധമുള്ള ഒരു കുടുംബം ആണ്. ഈ ചെറുപ്പക്കാരൻ്റെ ജീവൻ സംരക്ഷിക്കേണ്ട, രക്ഷപ്പെടുത്തേണ്ട ബാധ്യത നമ്മൾ ഓരോരുത്തരും ഏറ്റെടുത്തുകൊണ്ട് നാൽപ്പത്താറ് വയസ്സായ രാജേഷിനെ പഴയ കാലത്തിലേക്ക് കൊണ്ടുവരാൻ നമ്മളാൽ കഴിയുന്ന എല്ലാ സഹായങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കണമെന്ന് വിനീതമായി ഞാൻ അഭ്യർത്ഥിക്കുന്നു.
നമസ്കാരം, ഞാൻ മിസ്രിയ സൈഫുദ്ദീൻ, നന്നമുക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റാണ്. എൻ്റെ പഞ്ചായത്തിൽ പതിനഞ്ച് വർഷമായി സ്ഥിരതാമസക്കാരനാണ് രാജേഷ്. നാൽപ്പത്തിയാറ് വയസ്സായ അദ്ദേഹത്തിന് രണ്ട് കിഡ്നിയും തകരാറിലായിരിക്കുകയാണ്. നമുക്ക് ഒരുമിച്ച് നിന്നുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ചികിത്സയിലേക്ക് സഹായങ്ങൾ നൽകാം. അദ്ദേഹത്തിന് ഒരു കൈത്താങ്ങായി നമുക്ക് ഒരുമിച്ച് നിൽക്കാം. എല്ലാവരും സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഈ ഒറ്റമുറി വീട്ടിലാണ് രാകേഷും ഈ കുടുംബവും താമസിക്കുന്നത്. അവർക്കൊരു വീടോ സഹായിക്കാൻ ജ്യേഷ്ഠനാനിയന്മാരോ മറ്റോ ആരുമില്ല.
രണ്ട് മക്കളാണ് രാകേഷ് ഏട്ടനുള്ളത്, ഒരു മോനും ഒരു മോളും. മോന് ഡിഗ്രിക്ക് പഠിക്കുന്നു, മോള് ചെറിയ ക്ലാസ്സിൽ പഠിക്കുന്നു. ഈ ഒരു കുടുംബത്തെയാണ് നമ്മൾ എല്ലാവരും കൂടി സഹായിക്കേണ്ടത്.
ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഇദ്ദേഹത്തെ സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതേപോലെ തന്നെ മറ്റുള്ളവരിലേക്ക് എത്തുന്ന രീതിയിൽ ഈ വീഡിയോ ഷെയർ ചെയ്യുകയും ചെയ്യുകയാണെങ്കിൽ അതും ഒരു നന്മയാണെന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക.